Thrissur Mundathikode സ്കൂട്ടർ ഇടിച്ച് കാൽനട യാത്രക്കാരന് ദാരുണാന്ത്യം. മിണാലൂർ സ്വദേശി കോയയാണ് മരിച്ചത്. അപകടത്തിന്റെ CCTV ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുകയാണ്. സൂരജ്, വിശദാംശങ്ങൾ.
എസ്കൻ, ഈ കഴിഞ്ഞ ദിവസമാണ് ഈ വാഹനാപകടം ഉണ്ടാകുന്നത്. ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം എത്രമാത്രം ഭീകരമായ അപകടമാണ് ഉണ്ടായതെന്ന്. നിയന്ത്രണം വിട്ട ഈ സ്കൂട്ടർ ഈ കാൽനട യാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. വയോധികനാണ്. ഗുരുതരമായി പരിക്കേറ്റ മിണാലൂർ സ്വദേശിയായിട്ടുള്ള കോയയാണ് ഈ അപകടത്തിൽ മരിച്ചത്. ഈ ഇരുചക്ര വാഹനം അമിത വേഗത്തിലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ചികിത്സയിലിരിക്കെയാണ് ഇപ്പോൾ കോയ മരിച്ചിരിക്കുന്നത്. ഈ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. SK.
Thank you Sooraj Saji.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.